ഇന്ത്യൻ സൂപ്പർ ലീഗിൽ ഇപ്പോൾ അങ്ങോട്ട് കഴിഞ്ഞു പോയ സീസൺ ഈസ്റ്റ് ബംഗാളിനെ സംബന്ധിച്ചിടത്തോളം അത്ര നല്ലതല്ലായിരുന്നു. അതെല്ലാവർക്കും നന്നായിട്ടറിയാം. അതുകൊണ്ട് തന്നെ അവിടുത്തെ വിദേശ താരങ്ങളുടെ കാര്യത്തിൽ ചില കൊഴിഞ്ഞുപോക്കും കാര്യങ്ങളൊക്കെ ഉണ്ട് എന്ന് റൂമറുകളായിട്ട് നമ്മൾ അറിഞ്ഞതാണ്. ചില താരങ്ങൾ മാത്രം നിലനിൽക്കും എന്നൊക്കെയാണ് നമ്മൾ അറിഞ്ഞത്. പക്ഷെ അവരുടെ പരിശീലകനായിട്ടുള്ള ഓസ്കാർ ബ്രുസോണിനോട് ചോദിക്കുമ്പോൾ ഒറ്റ ഒരുത്തനും ഇവിടെ വേണ്ട, എല്ലാം ഇറങ്ങി പൊക്കോണം എന്നുള്ള മൈൻഡ് സെറ്റിലാണ് പുള്ളി നിൽക്കുന്നത്. കാരണം ഈസ്റ്റ് ബംഗാളിന്റെ നിലവിലെ വിദേശ താരങ്ങളുടെ സ്ക്വാഡിനെ മുഴുവനും അഴിച്ചു പണിഞ്ഞ് എല്ലാ എണ്ണത്തിനെയും പറഞ്ഞു വിട്ടിട്ട് ടാലന്റ് ഉള്ള പുതിയ താരങ്ങളെ, കമ്മിറ്റ്മെന്റ് ഉള്ള പുതിയ താരങ്ങളെ റീഇൻസ്റ്റേറ്റ് ചെയ്യണം എന്നാണ് അവരുടെ പരിശീലകനായിട്ടുള്ള ഓസ്കർ ബ്രുസോൺ ആഗ്രഹിക്കുന്നത്. അദ്ദേഹത്തിന്റെ ഫേവറേറ്റ് ലിസ്റ്റിലുള്ള മൂന്ന് താരങ്ങൾ, അദ്ദേഹത്തിന്റെ കീഴിൽ നേരത്തെ കളിച്ചിട്ടുള്ള മൂന്ന് വിദേശ താരങ്ങളുടെ പട്ടിക അദ്ദേഹം നേരത്തെ തന്നെ സമർപ്പിച്ചിട്ടുണ്ട്. ഈ മൂന്ന് താരങ്ങൾക്ക് വേണ്ടി അദ്ദേഹം സ്ട്രിക്റ്റ് ഡിമാൻഡ്, ബാക്കി താരങ്ങളെയും അദ്ദേഹം പുറത്തുനിന്ന് തന്നെയാണ് ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിലവിലെ ഈസ്റ്റ് ബംഗാളിന്റെ വിദേശ താരനിരയിൽ നിന്ന് ഒരുത്തനെ പോലും വേണ്ട എന്നാണ് പുള്ളി പറയുന്നത്. ചിലപ്പോൾ അതിനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കാരണം സിൽവയുമായിട്ട് അത്യാവശ്യം കയ്യാങ്കളിയിലേക്ക് വരെ കാര്യങ്ങൾ എത്തുന്ന ഒരു അവസ്ഥയുണ്ടായി. സിൽവ വിട്ടുപോകുന്ന അവസ്ഥയും കാര്യങ്ങളൊക്കെ എത്തിയതാണ്. സോ വിദേശ താരങ്ങൾ എല്ലാവരും പുള്ളിയുടെ കീഴിലും അസംതൃപ്തർ തന്നെയാണ്. സോ ഒറ്റ ഒരുത്തനും ഇവിടെ വേണ്ട എന്നാണ് പുള്ളി പറയുന്നത്.